എടി പാത്തുമ്മ, നീ ഒരു വിവരം അറിഞ്ഞാ?
ആ, എന്താണ്?
എടി, നമ്മുടെ കനാലിൻ്റെ അടുത്ത് താമസിക്കുന്ന ആ ചാത്തപ്പനില്ലേ, അവന് പ്രാന്തളയി.
ആ ആ ആ ആ ആ അള്ളോ, അതെ.
ഇപ്പ മാറി.
അപ്പൊ പിന്നെ എങ്ങനെ പെട്ടെന്ന് ഭ്രാന്തളകെ?
അവനീ കരണ്ട് ബില്ല് കണ്ടിട്ട് പെട്ടെന്ന് ഞെട്ടിത്തെറിച്ചിട്ടാണ് ആ പ്രാന്തളകിയത്.
ഓ, പിന്നെ എങ്ങനെയാ മാറിയേ?
അവനീ പ്രാന്താശുപത്രി കൊണ്ടുപോയിട്ട് കരണ്ടടിച്ച് അപ്പ മാറി. <laughs> ഇതിൽ നിന്ന് നിനക്ക് എന്ത് മനസ്സിലായി?
അത് ഈ പാമ്പ് വിഷം ഇറക്കാനായിട്ടുള്ള മരുന്ന് പാമ്പും വിഷം തന്നെയാന്ന് മനസ്സിലായി.
അത് തന്നെ.
പാത്രങ്ങൾ, പാത്രങ്ങളെ,
ആ അതെ, എനിക്ക് ഈ പാത്രക്കാരനെ കണ്ടപ്പോഴാണ് ഓർത്തത്, ഒരു സ്റ്റീൽ പാത്രം കുറച്ച് ദിവസമായി വാങ്ങിക്കണം വിചാരിച്ചിട്ട്.
വേണം.
ആ
എന്നൊരു കാര്യം ചെയ്, നീ വീട്ടിൽ ഇരുന്നോ, ഞാൻ വാങ്ങാം.
ആ, നിങ്ങൾ വാങ്ങണം, ഞാൻ വാങ്ങിയാ ശരിയാവില്ലേ?
പെണ്ണുങ്ങളെന്ന് പറഞ്ഞാൽ മണ്ടിയാണ്, ബുദ്ധിയില്ല.
അത് നിങ്ങൾ വെറുതെ പറയണ്ട, നിങ്ങളെ അയാള് പറ്റിക്കും.
ഞമ്മക്ക് വിലപേശാൻ അറിയാം, ഞമ്മൾ വാങ്ങിച്ചോളാം.
ആവു, എങ്ങനെ വില പേശും നിങ്ങൾ മനസ്സിലാക്കിയേക്കണേ? അയാളൊരു വില പറയുമ്പോ ആ വിലക്ക് വാങ്ങിക്കരുത്, അതിന്റെ പകുതി വിലക്ക് വാങ്ങിക്കാൻ പാടുള്ളൂ.
പിന്നെ അയാള് പറയണതിന്റെ പകുതി വിലക്ക് ഞമ്മക്ക് വാങ്ങാം.
വാങ്ങിച്ചാ മതി.
ശരി, ഞമ്മളേറ്റ്.
അങ്ങനെയാണ് നിങ്ങൾ നോക്കും.
എടോ പാത്രക്കാരെ, ഇങ്ങ് വാ.
പാത്രങ്ങളെ.
ആ,
അസ്സലാമു അലൈക്കും. കൊറേ നാളായില്ലേ കണ്ടിട്ട്.
വാലേക്കും അസ്സലാം. ഞാൻ നമ്മളിവിടെയൊക്കെ തന്നെ ഉണ്ട്.
പാത്രങ്ങളെ,
ഒരു പാത്രം നമുക്ക് വാങ്ങിച്ചോളേ അല്ലേ?
ആ ആ ആ
ആ പാത്രല്ലേ ഇത്?
ആ ആ പാത്രം, ആ അത്.
ആ,
ആ ഇത് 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 മതി, ഇത് മതി.
ആ,
പാത്രങ്ങളെ,
വില പറയണ
എന്താ ഇതിന്റെ വില?
ഇതിന് 400 രൂപ. 400
400 രൂപയാ ഈ ചെറിയ പാത്രത്തിനാ?
പകുതി.
ചെറുതാ അല്ലേ?
ഇതെന്താ അക്രമം ഈ കാണിക്കണത്? 400 രൂപയൊന്നും ഈ പാത്രത്തിനില്ല.
എല്ലേക്ക് 400 രൂപ ഇതിന്റെ കറക്റ്റ് വിലയാണിത്.
ആ ആ, പകുതി.
ഒരു കാര്യം ചെയ്യാം, നമ്മളൊരു വില പറയാം.
ആ ആ
200 രൂപ നമ്മൾ തരും.
ആ ആ
ആ ആ പകുതി.
200 രൂപ ഒപ്പം പകുതിയാ? ആ ഓക്കെ ശരി.
ആ ആ ആ
ഇക്ക നമ്മുടെ സ്ഥിരം പാത്രം മേടിക്കുന്നതാണല്ലോ, അതുകൊണ്ട് മാത്രം ഞാൻ സമ്മതിക്കാം.
ആ
200-ക്ക് 200 പൈസ എടുക്കാൻ ഞാൻ പോട്ടെ.
അങ്ങനെ.
200 രൂപ കൂടുതലാണല്ലോ.
പാത്രങ്ങളെ,
ഒരു കാര്യം ചെയ്യാം, ഒരു വില നമ്മൾ പറയാം. 100 രൂപ നമ്മൾ തരും.
ആ
ആ ആ
100 പിന്നെയും പകുതിയാ? അല്ല ഇക്ക, എനിക്ക് ലാഭം ഉണ്ടായിട്ടില്ല, പിന്നെ നഷ്ടമാണ്. എന്നാലും ഇക്ക ആയതുകൊണ്ടാണ് തരണത്.
100 രൂപക്കൊന്നും ഇല്ലല്ലോ.
പിന്നെ ശേ, എന്നാ ശരി, 100-ക്ക് 100 ആ പൈസ എടുക്കാം, ഞാൻ പോട്ടെ.
ഇല്ല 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 ഇല്ല, 100 രൂപക്കില്ല, 100 രൂപക്കില്ല.
പാത്രങ്ങളെ,
ദേ ഒരു കാര്യം ചെയ്യ്, 50 രൂപ നമ്മൾ
100
ആ
അവസാനമായിട്ട് പറഞ്ഞ റേറ്റ് ആണ്. ആ ആ കുറച്ച്.
പിന്നെയും കുറയ്ക്കണ? എൻ്റെ ഇക്ക ആദ്യത്തെ കച്ചവടം തന്നെ ഞാൻ ഇങ്ങനെ കുറച്ച് തരണത്.
ആ
പിന്നെ ഇപ്പൊ ഇക്ക പറഞ്ഞിട്ട് തരാതിരിക്കുക. ഓക്കെ, 50 രൂപ 50 50 ഇങ്ങോട്ട് ഞാൻ പോട്ടെ.
ആ ആ
കനം കുറവാണല്ലോ ഇതിന്.
പാത്രങ്ങളെ, പാത്രങ്ങൾ,
താ ഇങ്ങട് മതി, അത് മതി.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാനൊരു വില അവസാനമായിട്ട് പറയാൻ പോവുകയാണ്.
പക്ഷെ പൈസ ഇനി അവസാനമായിട്ട് പറയണ.
25 രൂപ വരും, ഇല്ലെങ്കിൽ പാത്രം പിടിച്ചോ.
ഒരു കാര്യം ചെയ്തേ, ഇക്ക പാത്രം ഫ്രീ ആയിട്ട് ഇങ്ങെടുത്താ.
ഫ്രീ ആയിട്ട്, ഫ്രീ ആയിട്ട് നമുക്ക് തന്നെയാണാ.
ആ ആ വേണം എടുത്തോ.
എന്നാ ഒരു കാര്യം ചെയ്യ്, 2 പാത്രം താ, ഒന്ന് ഞമ്മക്കും ഒന്ന് നമ്മുടെ ബീവിക്കും.
ആ
പാത്രങ്ങളെ.
അയ്യോ,
അതെ, നിങ്ങക്ക് വിവരില്ലാന്ന് ഇപ്പൊ നിങ്ങക്ക് തന്നെ മനസ്സിലായില്ലേ?
നീയല്ലേ പറഞ്ഞ അവര് പറയണ എന്റെ പകുതി വില പറയണോന്ന്. അവരോരോ വില പറഞ്ഞ് നമ്മളതിന്റെ പകുതി വില വെച്ച് പറഞ്ഞു നോക്കി.
ഓ, ഇങ്ങനൊരു മരങ്ങോടൻ. ദേ ബസ്സിന്റെ സമയായി, നമുക്ക് പോണ്ടേ?
ആ, അപ്പൊ പൈസ നമ്മുടെ ഉണ്ടാന്ന് നോക്കട്ടെ.
ആ കാശുണ്ട്.
എന്തോരം കാശാണിത്? ഇത്തിരിക്കോളം ദൂരല്ലേ ഉള്ളൂ, അതിനെന്തിനാ ഇത്രയും പെരുത്ത് കാശ്?
ബസ്സിന്റെ കാശ് ചില്ലറ നമ്മുടെ പോക്കറ്റിലുണ്ട്.
പിന്നെന്തിന് ഈ കാശ്?
ഇത് വഴിക്ക് വെച്ച് ബസ്സുകാർ വല്ല മിന്നൽ പണിമുടക്ക് നടത്തിയ ഒരു ഓട്ടോ പിടിച്ച് സ്ഥലത്ത് എത്തണമല്ലോ, അതിനാണ് ഈ ഓട്ടോ കാശ്.
ആ, 10 ഉറുപ്പ്യ. പിന്നെ ഒരു 50 ഉറുപ്പ്യ ഉണ്ടല്ലോ, ഇതെന്തിനത്?
ഈ 50 രൂപ എന്തിനാന്ന് വെച്ചാല് കുറച്ചു ദൂരം ഓട്ടോറിക്ഷയ്ക്ക് പോണ സമയത്ത് പഹയന്മാരൊരു മിന്നൽ പണിമുടക്ക് നടത്തിയാലാ അപ്പോൾ ഒരു ടാക്സി വിളിച്ച് പോണമല്ലോ, അതിനു വേണ്ടിയാണ് ഈ 50 രൂപ.
നല്ല ബുദ്ധി. ഈ 500?
500 രൂപ. ഇനി ഈ ഓട്ടോറിക്ഷയും ടാക്സിയും എല്ലാവരും പണിമുടക്കിയെന്ന് വെച്ചോ, നമുക്ക് എവിടെയെങ്കിലും ഒരു മുറിയെടുത്ത് താമസിക്കണമല്ലോ, അതിനു വേണ്ടിയാണ് ഈ 500 രൂപ.
ആ ആ,
ആ അപ്പൊ നമുക്ക് പോവാം.
അങ്ങനെ ഈ പൊതിച്ചോറ് എന്തിനാണാവോ?
ആ പൊതിച്ചോറ്. ഈ പൊതിച്ചോറ് എന്തിനാന്ന് വെച്ചാല് ഈ ഓട്ടോറിക്ഷക്കാർ പണിമുടക്കി, ബസ്സുകാർ പണിമുടക്കി, കംപ്ലീറ്റ് ഹർത്താൽ വന്നു.
ആ ആ
ഹോട്ടലുകളും പണിമുടക്കി കഴിഞ്ഞാൽ ഞമ്മക്ക് എന്തെങ്കിലും തിന്നണമല്ലോ, അതിനു വേണ്ടിയാണ് ഈ പൊതിച്ചോറ് നമ്മൾ കൊണ്ടുപോണത്.
അത് ശരി.
അതായത് ചുരുക്കി പറഞ്ഞ ഒരു മിനിമം മലയാളിക്ക് ഒരു ദിവസം വീട്ടിന് പുറത്തേക്ക് ഇറങ്ങണമെങ്കിൽ ഇത്രയും സന്നാഹങ്ങൾ വേണം.
ആ
ഈ പഹയന്മാർ എപ്പോഴാണ് മിന്നൽ പണിമുടക്ക് നടത്തണത്, ഹർത്താൽ നടത്തണത്, പണിമുടക്ക് നടത്തണതെന്ന് നമുക്ക് പറയാൻ പറ്റൂലല്ല.
ആ, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം എനിക്ക് കൊടുക്കാണ്ട്. ആ തരാം.
അതെന്താണ് ആ കാര്യം? പെട്ടെന്ന് പറ.
ഇതാണ് ഈ കാലം കൂടെ നമുക്ക് പോവാ.
ഇതെന്തിനാണ് ഈ കാലകൂട?
ഞമ്മക്കൊരിത്തിരി ഗ്ലാമർ കൂടിപ്പോയത് എന്റെ കുറ്റല്ലല്ലോ.
അല്ല,
ആ, ഈ ഗ്ലാമർ കൊണ്ട് ഉണ്ടാവുന്ന രണ്ട് പ്രശ്നങ്ങൾ ഇതുകൊണ്ട് പരിഹരിക്കാം.
അതെന്തൊക്കെയാണ്?
ഈ പൊരി വെയിലത്ത് നമ്മൾ ഇറങ്ങി നടക്കുമ്പോ ഗ്ലാമർ പോവാണ്ടിരിക്കണമെങ്കിൽ ഇത് ചൂടി നടന്നാ മതി.
ആ അപ്പൊ രണ്ടാമത്തെ കാര്യം എന്താണ്?
രണ്ടാമത്തെ കാര്യ, ബസ് സ്റ്റോപ്പിൽ വല്ല പൂവാലന്മാര് ഞങ്ങളെ പോലുള്ള പെണ്ണുങ്ങളെ ശല്യപ്പെടുത്താൻ നിന്നാ ഇതോണ്ട് ദേ ഇതിങ്ങനെ ദിങ്ങനെ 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 ഇങ്ങനെ കൈകാര്യം ചെയ്യാനും ഈ കൊട മതി.
ആ നിന്നാ അയ്യോ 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 അയ്യോ. ആ.